നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. 1001 രാത്രിയിലെ 31-ാമത്തെ കഥയാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ അഞ്ചാമത്തെ സഹോദരൻ അൽ അഷറിന്റെ കഥ. ക്ഷുരകൻ തന്റെ അഞ്ചാമത്തെ സഹോദരന്റെ കഥ പറയാൻ ആരംഭിച്ചു. ഒട്ടകത്തെ പോലെ വലിയ വയറുള്ളത് കൊണ്ടോ മൺകുടം പോലെ ഉരുണ്ടിരിക്കുന്നത് കൊണ്ടോ എന്തോ എൻ്റെ അഞ്ചാമത്തെ സഹോദരൻ അൽ അഷർ എന്നാണ് പേര്. ഒരു കുഴി മടിയനാണ് അവൻ. രാത്രി പുറത്തു പറയാൻ കൊള്ളാത്ത ചില പരിപാടികളിലൂടെ കുറച്ച് കാശുണ്ടാക്കും. പകൽ സമയം കിടന്നുറങ്ങും. ഞങ്ങളുടെ അച്ഛൻ മരിച്ചപ്പോൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും 100 ദർഹം വീതം പിതൃസ്വത്ത് കിട്ടി. അൽ അഷറിന് തൻ്റെ വീതം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. പല പണികളും അവൻ ആലോചിച്ചു. അവസാനം കണ്ണാടി പാത്രങ്ങൾ വാങ്ങി വിൽപ്പന നടത്താമെന്ന് നിശ്ചയിച്ചു. ഒരു വലിയ കൂട്ടം നിറയെ പാത്രങ്ങൾ വാങ്ങി ധാരാളം ആൾ സഞ്ചാരമുള്ള വഴിയോരത്ത് വെച്ച് അടുത്ത് ചുമരും ചാരി ഇരുന്ന് വഴിപോക്കരെ നോക്കി അവൻ വിളിച്ചു പറഞ്ഞു, കണ്ണാടിപ്പാത്രം, കണ്ണാടിപ്പാത്രം, ഉദയസൂര്യന്റെ തിളക്കം, കാമുകിയുടെ കണ്ണിന്റെ നിറം, താരുണ്യത്തിന്റെ സന്നിഗ്ധത, തരുണിയുടെ മാറിന്റെ മൃദുത്വം, കണ്ണാടിപ്പാത്രം, കണ്ണാടിപ്പാത്രം. പാത്രങ്ങൾ വിൽക്കുന്നതിനേക്കാൾ പകൽക്കിനാവ് കാണുന്നതിലായിരുന്നു അവന് താല്പര്യം. ഒരു വെള്ളിയാഴ്ച ദിവസം നിസ്കാര സമയമായപ്പോൾ ഈ വിധമായിരുന്നു അവന്റെ മനോരാജ്യം. ഞാൻ എൻ്റെ മൂലധനം എത്രയും ഈ പാത്രങ്ങളിൽ മുടക്കിയിട്ടുണ്ട്. 100 ദർഹത്തിന് വാങ്ങിയ ഇവ വിറ്റാൽ 200 ദർഹമെങ്കിലും കിട്ടും. 200 ദർഹം കൊടുത്ത് കൂടുതൽ പാത്രങ്ങൾ വാങ്ങി 400-ന് വിൽക്കും. ഇങ്ങനെ കുറേ കച്ചവടം നടന്നു കഴിയുമ്പോൾ ഒരു വലിയ തുക എൻ്റെ കയ്യിൽ വരും. അപ്പോൾ കച്ചവടം വിപുലീകരിക്കും. വേറെയും സാധനങ്ങൾ വാങ്ങും. സുഗന്ധദ്രവ്യങ്ങളും മറ്റും കച്ചവടം ചെയ്ത് ലാഭം കൊയ്യും. ആ ലാഭം കൊണ്ട് ഒരു വലിയ കൊട്ടാരവും അടിമകളും കുതിരകളും കുതിരകൾക്കുള്ള കസവ് പിടിപ്പിച്ച ജീനുകളുമൊക്കെ വാങ്ങും. നഗരത്തിലെ ഏറ്റവും വലിയ പാട്ടുകാരനെ എൻ്റെ കൊട്ടാരത്തിൽ വരുത്തും. രാജാക്കന്മാരുടെയും മന്ത്രിമാരുടെയും പെൺമക്കളുടെ ഇടയിൽ നിന്ന് എനിക്ക് അനുയോജ്യയായ അതിസുന്ദരിയായ ഒരു വധുവിനെ കണ്ടുപിടിക്കാൻ സമർത്ഥയായ ഒരു ദല്ലാളിനെ ഏർപ്പാട് ചെയ്യും. 1000 ദിനാർ സ്വർണം പെൺകുട്ടിക്ക് കൊടുക്കും. അവളുടെ അച്ഛൻ സമ്മതിച്ചില്ലെങ്കിൽ അയാളുടെ മൂക്കിന് താഴെ നിന്ന് അവളെ പിടിച്ചോണ്ട് പോരും. 10 ഷണ്ടന്മാരെ വിലയ്ക്ക് വാങ്ങി എൻ്റെ ഭൃത്യന്മാരാക്കും. വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ രാജാക്കന്മാരെ ഞാൻ പിന്നിലാക്കും. ഒരൊന്നാന്തരം അറബി കുതിരയെ വാങ്ങി മുത്തും രത്നങ്ങളും പതിച്ച ജീനിയിട്ട് അതിൽ സഞ്ചരിക്കും. മുന്നിലും പിന്നിലും നൂറുകണക്കിന് അടിമകളുമായി മന്ത്രിയുടെ കൊട്ടാരത്തിൽ ചെല്ലുമ്പോൾ മന്ത്രി എഴുന്നേറ്റ് വന്ന് എന്നെ സ്വീകരിക്കും. അയാളുടെ ഇരിപ്പിടത്തിൽ എന്നെ ഇരുത്തും. അയാളുടെ മകളെ വിവാഹം ചെയ്യാൻ ഞാൻ മനസ്സ് കാണിച്ചതുകൊണ്ട് എന്നോട് ഭവ്യത കാണിക്കും. 1000 ദിനാർ വീതം ഓരോ സഞ്ചികളിലാക്കി എൻ്റെ അടിമകൾ ചുമന്നുകൊണ്ടുവരും. അതിലൊന്ന് പെൺപണമായും ഒന്ന് വെറുതെ സമ്മാനമായും ഭാര്യ പിതാവിന് കൊടുക്കും. വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ എതിരേക്കാൻ ഭാവി വധു സ്ത്രീകളെ അയക്കും. അവർക്കെല്ലാം സ്വർണ്ണ നാണയങ്ങളും വില പിടിച്ച വസ്ത്രങ്ങളും സമ്മാനിക്കും. വിവാഹത്തിന് ഭാര്യ പിതാവ് തരുന്ന സമ്മാനങ്ങളൊന്നും ഞാൻ സ്വീകരിക്കില്ല. അത്തരം കൈക്കൂലിയൊന്നും എനിക്ക് ആവശ്യമില്ല. വിവാഹം എന്ന് നടത്തണമെന്നും എങ്ങനെ നടത്തണമെന്നും ഞാൻ നിശ്ചയിക്കും. എത്ര ചെലവായാലും സാരമില്ല. പാട്ടുകാരെയും നർത്തകരെയും ഞാൻ തന്നെ തിരഞ്ഞെടുക്കും. എൻ്റെ കൊട്ടാരമാകെ പരവതാനി വിരിച്ചും പൂക്കൾ വിതറിയും മനോഹരമാക്കും. നിലം പനിനീര് കൊണ്ട് കഴുകി തുടയ്ക്കും. അതിമനോഹരമായി അലങ്കരിച്ച വേദിയിൽ സിംഹാസനത്തിലിരുന്ന് ഞാൻ അതിഥികളെ വരവേൽക്കും. റംസാനിലെ പൂർണ്ണചന്ദ്രനെ പോലെ പ്രകാശം വിതറി വധു മുറിയിൽ പ്രവേശിക്കുമ്പോൾ ഞാൻ ഗൗരവത്തിൽ ഇരിക്കുകയേയുള്ളൂ. ഞാൻ ബുദ്ധിമാനും ഗംഭീരാശയനുമാണെന്ന് നാട്ടുകാരറിയട്ടെ. അണിഞ്ഞൊരുങ്ങി സുഗന്ധം പൂശി വധു എൻ്റെ സമീപം അണയുമ്പോൾ ഞാൻ അനങ്ങില്ല. തോഴിമാർ എന്നെ സമീപിച്ച്, യജമാനനെ, ഇതാ അവിടുത്തെ ദാസി അങ്ങയെ പ്രണമിക്കുന്നു, ഒരു നോട്ടം കൊണ്ടെങ്കിലും ഇവളെ അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ ഒന്നും മിണ്ടില്ല. ഒടുവിൽ അതിഥികൾ എൻ്റെ കാലി പിടിക്കും. അപ്പോൾ മാത്രം ഞാൻ ഒന്ന് കടാക്ഷിച്ചെന്ന് വരുത്തി വീണ്ടും ഘനഗംഭീര ഭാവത്തിലിരിക്കും. അടിമകൾ അവളെ വസ്ത്രം മാറാൻ കൊണ്ടുപോകും. ഞാൻ എഴുന്നേറ്റ് കൂടുതൽ വിലയേറിയ ഉടുപ്പുകൾ ധരിക്കും. പട്ടിലും പൊന്നിലും പൊതിഞ്ഞ് അവൾ അടുത്തു വന്ന് നിൽക്കും. ഞാൻ തിരിഞ്ഞു പോലും നോക്കില്ല. അങ്ങനെ ചടങ്ങുകൾ അവസാനിക്കുന്നത് വരെ ഞാൻ അവളെ അവഗണിക്കും. കഥ ഇത്രയുമായപ്പോഴേക്കും നേരം പുലർന്നു. ഷഹറാസാദ് കഥ പറച്ചിൽ നിർത്തി. അടുത്ത രാത്രി സമാഗതമായപ്പോൾ ഷഹറാസാദ് ഷഹരിയാർ രാജാവിനോട് ഇങ്ങനെ പറഞ്ഞു: വിശ്വാസികളുടെ രാജകുമാര, തൻ്റെ അഞ്ചാമത്തെ സഹോദരൻ അൽ അഷറിന്റെ കഥ ക്ഷുരകൻ ഇപ്രകാരം തുടർന്നു. ചടങ്ങുകളെല്ലാം അവസാനിക്കുന്നത് വരെ ഞാൻ അവളെ അഗണ്യകോടിയിൽ തള്ളും. എന്നിട്ട് അടിമകളോട് പറഞ്ഞ് പണസഞ്ചിയിൽ നിന്ന് 500 ദിനാർ നാണയങ്ങൾ പാട്ടുകാരുടെയും എൻ്റെ ഭാര്യയുടെ ഭൃത്യന്മാരുടെയും നേർക്ക് വലിച്ചെറിയും. വധു മണിയറയിൽ പ്രവേശിച്ച് കുറേ നേരം കഴിഞ്ഞേ ഞാൻ അങ്ങോട്ട് ചെല്ലൂ. അപ്പോഴും ഞാൻ അവളെ ഒട്ടും ഗൗനിക്കാതെ കട്ടിലിൽ ഇരിക്കും. പെണ്ണുങ്ങളെ നിലയ്ക്ക് നിർത്താൻ ഇതാണ് ഏറ്റവും നല്ല മാർഗം. അപ്പോൾ ഭാര്യയുടെ അമ്മ വന്ന് എന്നോട് പറയും, നോക്കൂ, ഇവൾ കന്യകയാണ്, പരപുരുഷൻ ഇവളുടെ മുഖം കണ്ടിട്ടില്ല. എന്തു പറഞ്ഞാലും ഞാൻ മൗനം ഭജിക്കുകയില്ല. അപ്പോഴവർ ഒരു പാത്രം വീഞ്ഞ് മകളുടെ കയ്യിൽ കൊടുത്തിട്ട് എനിക്ക് തരാൻ പറയും.
ഞാൻ അപ്പോൾ പട്ടുമെത്തയിൽ ചാരിക്കിടന്ന് വിധിവിലാസത്തെക്കുറിച്ച് ചിന്തിക്കും. കുറച്ചുനാൾ മുമ്പ് റോഡ് വക്കിലിരുന്ന് കണ്ണാടിപ്പാത്രം കണ്ണാടിപ്പാത്രം, ഉദയസൂര്യന്റെ തിളക്കം, കാമുകിയുടെ കണ്ണിന്റെ നിറം, താരുണ്യത്തിന്റെ സന്നിഗ്ധത, തരുണിയുടെ മാറിന്റെ മൃദുത്വം, കണ്ണാടിപ്പാത്രം കണ്ണാടിപ്പാത്രം എന്ന് വിളിച്ചിരുന്ന പാത്രക്കച്ചവടക്കാരന്റെ കാല് പിടിക്കാൻ ഇതാ ഒരു മന്ത്രികുമാരി. വീഞ്ഞു നിറച്ച പാത്രം നീട്ടി അപ്പോ അവൾ അപേക്ഷിക്കും, പ്രാണനാഥ, ഈ ദാസിയുടെ നേർക്ക് കരുണയുണ്ടായി ഇത് സ്വീകരിച്ചാലും. ഞാൻ ദേഷ്യപ്പെട്ട് കാലുയർത്തി അവളെ ഒറ്റ ചവിട്ടുകു. സ്വപ്നത്തിലെ ഭാര്യയെ ചവിട്ടുന്ന മട്ടിൽ അവൻ മുന്നിലിരുന്ന കണ്ണാടി പാത്രങ്ങൾ നിറച്ച കൂട്ടയിൽ ആഞ്ഞു തൊഴിച്ചു. പാത്രങ്ങൾ ചിതറി വീണ് ഛിന്ന ഭിന്നമായി. ഖലീഫ തിരുമേനി, അപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ വിഡ്ഢിപ്പരിശയ്ക്ക് നല്ല രണ്ട് അടി കൊടുക്കുമായിരുന്നു. അവിടെ ഇരുന്ന് അവൻ അലമുറയിട്ടു. വഴിപോക്കരിൽ ചിലർ അവനോട് സഹതാപം പ്രകടിപ്പിച്ചു. എല്ലാം കേട്ടറിഞ്ഞവർക്ക് വളരെ നേരം ചിരിക്കാനുള്ള വകയുണ്ടായി. എൻ്റെ സഹോദരൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഉന്നത കുലജാതയായ ഒരു സ്ത്രീ അതുവഴി വന്നു. ചന്തം തികഞ്ഞ ആ പെൺമണിക്ക് ചുറ്റും അത്യപൂർവമായ കസ്തൂരിയുടെ ഗന്ധം പ്രസരിച്ചു. ഭൃത്യരും അടിമകളുമൊത്ത് പള്ളിയിലേക്ക് പോയ അവർ എൻ്റെ സഹോദരന്റെ ദുഃഖത്തിന് കാരണമെന്തെന്ന് അന്വേഷിച്ചു. തുടർന്ന് അവിടെ എന്ത് നടന്നു എന്നറിയാൻ കാത്തിരുന്നോളൂ, ഞാൻ വരാം ബാക്കി ഭാഗം പറഞ്ഞു തരാൻ വേണ്ടി.